ഇവിടെയൊക്കെ നമ്മളുണ്ടോ ഒരുപാട് സ്ഥലത്ത് മകരക്കൊയ്ത്തുള്ള സെറ്റാണ് കേട്ടോ. ഇപ്പൊ ഇന്നലെയാണ് ഒരു മുട്ട ഇട്ടിട്ടുണ്ടോ. ഇന്ന് ഞാൻ ആ മുട്ട കൊടുക്കാനതൊക്കെ മാറ്റിയതാണ്. പക്ഷെ അതിൽ ഇരിക്കണമൊന്നും കാണാല്ല. പക്ഷെ എത്ര കണ്ടു ഇവര് രണ്ടാമത്തെ മുട്ട ഇടുമ്പോ ശരിയാവേണ്ടതാണ്. അപ്പൊ നമ്മള് എടുത്തു ജാശ എടുത്തു, അതാ ദാശതാ പോണു. ജറ്റക്കാ ഞാനുണ്ടാ കുഴപ്പമില്ലാത്ത ഒരാളാണ്. എന്തായാലും പിന്നെ കൂട് മാറ്റാൻ പോവുക ഞങ്ങള്. അപ്പളേ നമ്മളെ പ്രാവുകള് മുട്ടിട്ടപ്പോഴേ ഒരു ജോഡി കൊത്തുക, ഒരു ജോഡിന് ഒരു ജോഡി കൊത്തുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഇതൊന്നൊരു ജോഡി മാറ്റി. ഏ ഏകദേശം ഇതാണോ, ഇപ്പൊ ഇതിലൊരു ജോഡിയുള്ളൂ, മറ്റൊരു ജോഡിനത് മാറ്റിയിട്ടുണ്ട്. അതും മുട്ടിട്ടുണ്ടായിരുന്നു. രണ്ടും പാടെ നോക്കുമ്പോ നമ്മള് അടുത്ത മെയിലും ഇതിത്തെ മെയിലിനെ നന്നായിട്ട് കൊത്തി പരിക്കേൽപ്പിക്കുകയാണ്. അപ്പൊ ഒന്നും നോക്കിയില്ല, നമ്മൾ അതിനോട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഇനി ഇവിടെ നിൽക്കട്ടെ വെച്ചു. അപ്പൊ നമുക്ക് അതൊന്ന് കാണാം എവിടെയെന്നുള്ളത്. സംഭവം നമ്മളെ കോഴിക്കൂട്ടിൽ തന്നെ ഈ പരിപാടികളൊക്കെ. നമ്മളെ കോഴികൾ ഇപ്പൊ പല പല ഓടും. നമ്മൾ ഏകദേശം ഇപ്പൊ കോഴികളൊക്കെ ഇപ്പൊ ഫിക്സ് ആയി. ഏഹ് കണ്ടോ, അഞ്ചെണ്ണത്തിനൊരു പൂവ എന്നുള്ള രീതിയിൽ ഇപ്പൊ നമ്മൾ ഓരോ കൂട്ടുകളിലും ഇടുകയാണ്. ഇപ്പൊ ഇവിടെ നമ്മള് ഇതിൽ അഞ്ചെണ്ണാണ് ഇതില് പോവാ, അതിൽ അതിലിപ്പോ മൂന്നെണ്ണം രണ്ടെണ്ണം അതിന്റെ ഉള്ളിലുണ്ട്. ഇപ്പൊ അതേപോലെ തന്നെ നമ്മളിവിടെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ മാറ്റിയിടലുണ്ട്. ഈ കള്ളി ഇപ്പൊ നമ്മള് പൊരുത്തത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടാണ്. ഇത് അഞ്ചാളുണ്ടാവുന്നല്ലോ, ഒരാളെടുത്തു. ആ ഒരാൾ അവിടെ കിടക്കുന്നുണ്ട്. ഏഹ് നമ്മൾ പൊരുത്തത്തിന് അങ്ങനെ പൂവന്മാരെ മാറ്റും. ഇതിലാണ് ഇപ്പൊ നമ്മളെ പ്രാവുകളെ മാറ്റിയിട്ടുള്ളത്. ഇതാണ് നമ്മളെ പൊരുത്തം വെക്കണ പൊരുത്തമുള്ള കോഴികളെ വെക്കണാണ്. അപ്പൊ ഇതില് നമ്മള് പ്രാവുകളെ ഇതിലേക്കാണ് മാറ്റിക്കുന്നത്. ഇപ്പൊ ഇന്നലെയാണ് ഒരു മുട്ട ഇട്ടിട്ടുണ്ടോ. ഇന്ന് ഞാൻ ആ മുട്ട കൊടുക്കാനതൊക്കെ മാറ്റിയതാണ്. പക്ഷെ ഇതിൽ ഇരിക്കണമൊന്നും കാണാല്ല. പക്ഷെ എത്ര കണ്ടു ഇവര് രണ്ടാമത്തെ മുട്ട ഇടുമ്പോ ശരിയാവേണ്ടതാണ്. മുട്ട ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട് മാറ്റുമ്പോ ഒരു പ്രശ്നമുണ്ട്, വലിയ പ്രശ്നമാണ്. നോക്കിയേക്കാം. അപ്പൊ ആദ്യം നമ്മളെ കിളികളൊക്കെ ഒന്ന് കാണാം. ഉണ്ടോ, ലവ് ബേർഡ്സിനാണല്ലേ
അപ്പൊ കിളിനെ എന്താ കിളനെ മങ്ങാന്ന് അത് മാമാരെ കിളട്ടോ. ഏ അപ്പൊ വയസ്സ് പോയിരുന്നു. ഏ അപ്പൊ വന്ന അതാണ് വന്ന.
കൊടു നിൽക്കുകയാണ്. മുളയങ്കാന്ന് റഫി മാമയുടെ കിളിയാണ് കൊടു നിൽക്കുന്നത്. അപ്പൊ അതാ നമ്മളെ നാല് കിളികളൊക്കെ അതില് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് ഉണ്ടോ. അപ്പൊ ഇതിലെ കുട്ടികളുണ്ടായിരുന്നു, ഇപ്പോൾ നിലവിലുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങള്. ഏഹ് വെള്ളം നമ്മളത് അതിലിങ്ങനെ പാത്രത്തിൽ വെച്ചു കൊടുത്തിക്കാണ്.
അപ്പൊ കൂടെ ഈ കൂടെ എന്താ കേൾക്കണുണ്ടേ.
ആ ആ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ ഒരാണും മൂന്ന് പെണ്ണുമാണ് ഇപ്പൊ ഇതിലുള്ളത്. അന്ന് ഇതേപോലെ അഞ്ചാറ് കുട്ടികളുണ്ട് എന്ന് കണ്ട് പറഞ്ഞിട്ട് കൊടുന്നിക്കണ്. അതില് ഒരു കുട്ടി ഒരു കുട്ടി മിസ്സായിരുന്നു, ബാക്കിയുള്ളത് ഉണ്ടാവും.
പിന്നെ പാവിലെ എന്താ പാവില് എന്താ പാവില് എന്താ മുട്ടി ഒഴിസും ഒഴിസോയും ഒരു കോഴി ഒരു കോഴിക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ.
ആ അതാ ഒരു പ്രാവിനൊരു കോഴിക്കുട്ടി ഒരു ദിവസം വിരിഞ്ഞത് കോഴിക്കുട്ടിയായി അവൻ പറയണത്. അപ്പൊ ഞങ്ങളിങ്ങനെ പോണുണ്ടെന്ന്.
Two four seven.
ഇത് വീഴുവോ? അപ്പൊ നമ്മള് പാടത്തേക്കൂടെ ചളിയിൽ കൂടെ ഒക്കെ നടക്കാൻ പോവുകയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ ഹിദാസും പാടെ ആമിർ കാക്കു ഉണ്ടാവാറുണ്ട്, ദഫിന് ബൈക്കാണ് അല്ലേ.
ആ അപ്പൊ ഉമ്മ പിത്താത്തി പിത്താത്ത അത് ഉറങ്ങിക്കാട്ടോ.
അപ്പൊ നമ്മള് ഞങ്ങളെ തോട്ടത്തിൽ കൂടെ അങ്ങനെ പോവുകയാണ്. ആ ഫിത്താത്ത സ്കൂൾ വിട്ട് വന്നപ്പോ ഒന്ന് ഉറങ്ങി. ഇത് നമ്മളെ ഹിദാസിന്റെ പയറാണ് കേട്ടോ, പയർ കൃഷിയാണ്, ഹിദാസിന്റെ പയർ കൃഷിയാണിത്. ഏഹ് ഞങ്ങളിതൊന്ന് വിളവൊക്കെ എടുക്കണതിൻ്റെയൊക്കെ വീഡിയോസ് വിടുന്നുണ്ട്.
ചെറിയ തോട്ടക്ക് പോവാനേ, ഈ പാതൊക്കെ ഒന്ന് പോവാനേ.
അതേപോലെ ഹിദാസിന്റെ വെണ്ട കൃഷിയാണിത്. ഇന്നിപ്പോ ചെറിയൊരു മഴ മഴയൊക്കെ വിട്ടിട്ട് ഇന്ന് ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് എന്താ പറയുക വേനലൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് ഞങ്ങള് പാടത്തേക്ക് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ആമിറൂൻ്റെ ഹിദാസിൻ്റെയും മീൻ പിടിച്ചുന്ന സ്ഥലമാണിത്.
അപ്പൊ സ്ഥലം കേട്ടോ.
കണ്ടോ, നിങ്ങളുണ്ട് അതില് വണ്ടിപ്പായന്.
ഒരു ദിവസം
കുഞ്ഞു മീനുകളാണ്. ഒരുപാട് നേരം സമയം കളയുന്നത്.
ഒരു ദിവസം എന്താ ഇങ്ങോട്ട് വന്നപ്പോ എന്താ ഫാത്താത്തി കാക്കും എന്താ അസാക്കും വന്നപ്പോ എന്താ ഫാത്താത്തി ഞാനും സീനും പോ ഇങ്ങോട്ട് പോ അറിഞ്ഞു.
അങ്ങോട്ട് വെക്കണ്ട, ഇങ്ങോട്ട് പോന്നോ. അജ്ജ അങ്ങോട്ട് അരികിൽ നിന്നാണോ? ഇവിടുന്ന് അരികിൽ നിന്ന് അങ്ങോട്ട് കീപ്പിട്ട് പോയിക്കോ. അപ്പൊ അത് നമ്മളെ കുഞ്ഞിണക്കാന്റെ ചേമ്പും തോട്ടാണിത് കേട്ടോ. അതേപോലെ തന്നെ ചേനത്തോട്ടതാ. ഏ ഇതങ്ങനെ അങ്ങോട്ട് കുറച്ചാണ് തോനെ ദൂരത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ മകരക്കൊയ്ത്തിനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നമ്മളെ.
അപ്പൊ ചെറിയ കുഴിയുണ്ടേ.
ആ ഒരു മിനിറ്റ്, മകരക്കൊയ്ത്തിനുള്ള ചെറിയൊരു തയ്യാറെടുപ്പാണ് കേട്ടോ. നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പാടം കുറച്ചങ്ങോട്ട് ദൂരമുണ്ട്.
അപ്പൊ നേരെ കാണാം വീഡിയോ.
നമുക്ക് നേരെ ഒന്ന് കണ്ടോക്കാം.
അപ്പൊ ചെറിയ കുഴിയുണ്ട്.
ആ ഇവിടെ ചെറിയ കുഴിയുണ്ട്. ഇതിൻ്റെ ആവശ്യം എന്താ കാട്ടോ നോക്കാം നമുക്ക്. ഇറങ്ങി ഓടുവോ അതോ ഏ ഇറങ്ങി ഓടുവോ? മുള്ളു ചെടി ഉണ്ടോ? അപ്പൊ ഇറങ്ങാൻ വയ്യ. എന്നാ നടക്ക്, ഇതേ നടക്ക്.
ഇത് കുറങ്ങി നമ്മ നേരെ ഇപ്പൊ കത്തി.
പന്നി വരാതിരിക്കാനേ ചെറിയ കമ്പിയെ കെട്ടിയിട്ടുണ്ട് നമ്മളെ കുഞ്ഞണിയൊക്കെ അവിടെ തന്നെ കേട്ടോ. ചേനയുടെ ഇടയിൽ കൂടെ കുറച്ച് വെണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. കായപറി തുടങ്ങാനാവണുള്ളൂ കണ്ടോ.
ഇവിടെ ഉണ്ട് നമ്മളെ മകരക്കൊയ്ത്തിന്റെ സെറ്റ്. നമ്മളിവിടെ വരമ്പ് പൊതിയ എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവും. നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ ഉണ്ട് ട്ടോ.
ഇത്
ഇത് നിങ്ങൾ കുത്തിയിട്ടുണ്ട്.
നമുക്കിപ്പോ ഞാറ് ഭാവിയൊന്ന് കാണിച്ചു തരാമായിരുന്നു. പക്ഷെ ഇവിടെ നിൽക്ക് നിൽക്ക് കണ്ടു പോലെ കണ്ടു പോലെ വരമ്പ് പൊതിഞ്ഞിട്ടുണ്ട്.
ഇത്
അവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ നമ്മളെ കളി മാറ്റും. കണ്ടോ, ഞാറ് ഭാവിക്കണുണ്ടോ?
ആ വീട് കാണാൻ കുഞ്ഞ് ഏതോ വീടാണ്.
കണ്ടോ, ഇതാ ഈ ഒരു ചെറിയൊരു ഭാഗത്താണ് കുറച്ച് തോനെ ഞാറ് പാവിയിട്ടുള്ളത്. ഇത് ഇവിടെ മുതൽ നിനക്ക് അമ്മ ചോട്ടരുത്, അമ്മ ചോട്ടരുത്, അമ്മ ചോട്ടരുത്. അതേനെ അങ്ങോട്ട് അതിത്തെ വരെ നമുക്ക് നടാനുള്ളതാണ്. അത് വരെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതിന് വേറെ ആൾക്കാർ വേറെ ഇട്ടുണ്ടാവും. ഇതാണ് ഇപ്പോൾ നമ്മൾ വരമ്പ് പൊതിയാറില്ലേ? വരമ്പ് പൊതിയനോട് കൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് ചളി മാറും. അപ്പോൾ കുഞ്ഞാണേക്ക് നമ്മൾ പണി കിട്ടും. ഇപ്പം ഞങ്ങൾ ചേനത്തോട്ടത്തിൽ കൂടെ തന്നെ ഇങ്ങനെ പോകാന്ന് വെച്ചു.
ഇങ്ങനെ പോവാട്ടോ. അപ്പൊ ഞാൻ പോയിട്ട് ഏ, ഉം, come
കാണോ
ഇതൊക്കെ ഒറ്റ പാട്ടാ.
അല്ല ചാട്ടമൊക്കെ നന്നു. അവിടെ നിന്ന് ഇവിടുന്ന് വെള്ളത്തിനെ മൂന്ന് ഭാഗത്തേക്കാക്കി തിരിച്ചു വിടുന്നുണ്ട്.
ഇതാ പറഞ്ഞ ഇപ്പൊ വെള്ളം ഇങ്ങനെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഏ ഇവിടുന്ന് നമ്മൾ ആമിറും ഹിതാശൊക്കെ മീൻ പിടിക്കാന്ന് പറഞ്ഞല്ലേ, ആ സ്ഥലത്തുള്ള വെള്ളമുണ്ട് ഈ വന്നിട്ടുള്ളത്.
അപ്പൊ വെള്ളം
ഇതേന്ന് വന്നിട്ട് ഇവിടുന്നേനെ ഇങ്ങനെ ഇറക്കം തിരിക്കുന്നുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് അങ്ങനെ പോകണുണ്ട് ആവശ്യത്തിനുള്ള വെള്ളം.
പോയേ.
അത് അവിടെ നടന്നു നടന്നോ റൈറ്റ് സൈഡിലേക്ക് ഇതാ പോണ വെള്ളം ഇതേപോലെ നേരെ പോക്കുന്നുണ്ട്.
ഏ
ഇതൊക്കെ വെള്ളത്തിന് ആണിച്ചാല് എന്നൊക്കെ നമ്മളിതിന് പറയാം. ഏഹ് ആണിച്ചാലെടുക്കാറ്. ഇവിടെ കുറച്ച് മീനിൻ്റെ കളിയൊക്കെ കാണാനുണ്ട്. കുഞ്ഞു മീനുകളാണ്. ഇവിടെ നിന്നൊക്കെ ആമിർ വന്ന് കളിക്കണം കേട്ടോ. ഇതാശം ഞാൻ ഇങ്ങോട്ട് പോകണ്ട. അതിനെ പോകുമ്പോഴത്തേന് നമുക്ക് അവിടെ മയിലിനെ കാണിച്ചു കൊടുക്കാൻ പറ്റും. പന്നികൾ വരാതിരിക്കാനേ കമ്പി കെട്ടണതാണ്.
അയ്യോ
വീഴരുത് കേട്ടോ. ചേറ്റുക്ക് വീഴുവോ? ചോട്ടിട്ടോ അമ്മ ചോട്ടരുത് കേട്ടോ.
അയ്യോ
ചളിയുണ്ടോ? വീഴാൻ നടക്കാൻ വയ്ക്കോ? എന്നാ വേണ്ടാണ്ട് പോന്നളാ. അത് കുഞ്ഞണിയൊക്കെ നമ്മളെ തല്ലും. എന്നുവെച്ചാ ഇവിടെ നിക്ക്, ഞാനേ അതേ പോയിട്ട് വരാം.
ഏ
തൽക്കാലം ഇതേ നടന്നു ഇജ്ജ് കാണാനില്ലല്ലോ.
ആരും കാണല്ലേ.
ആൾക്കാർ കാണാണ്ടെങ്കിൽ അവിടെ നിന്ന് വഴിക്ക് വീഴരുത്. ഇജ്ജ്
ആൾക്കാർ കാണുമ്പോ ഞാൻ
ആൾക്കാർ കാണുമ്പോ ഇജ്ജ് അങ്ങോട്ട് മാറുമോ?
ഏ
എടുത്തു ജാശ എടുത്തു. അതാ ദാശതാ പോണു. ജറ്റക്കാ ഞാനുണ്ടാ.
കൊറേ ദിവസമായിക്കോണു കേട്ടോ ചോളം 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 എന്ന് പറഞ്ഞിട്ട് ആയിട്ടില്ല ആയിട്ടില്ല എന്ന് എത്ര പറഞ്ഞാലും കേൾക്കണില്ല. ഇത് പൊട്ടിച്ചാലാണ് ഇവർക്ക് സമാധാനമാവുള്ളൂ. അപ്പൊ എന്തായാലും ഇത് ചെറിയൊരു കേട് വന്നിട്ടുള്ള ഒരു സാധനം ഉണ്ട്. അപ്പൊ ഞങ്ങളതൊന്ന് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. ഏഹ് ചെറുതായിട്ടുള്ളൊരു സാധനം.
വാണേ ഇത പൊട്ടിച്ച മതി.
വേണ്ട വേണ്ട, അതല്ല ഞാൻ പറഞ്ഞ എടുത്തു തരാം, ഞാൻ തരാം.
ഈ ബൊമ്മക്കുട്ടികൾക്കൊക്കെ ഈ മുടി ഉണ്ടാക്കി കൊടുത്താൽ മതി, മുടി ഇല്ലാന്നുണ്ടെങ്കിൽ.
ചോളാണ് വെക്കാനാണ് ഇപ്പ കുറച്ചേത്ത് വെക്കാനാണ്.
കുറച്ച് കഴിഞ്ഞിട്ടോ നോക്കി നോക്കാൻ എന്താണെന്ന്.
ആ അയ്യോ ആ നല്ല
ഇതേ ചോപ്പാണ്ടോ സംഭവം. ഇതാ തണ്ട് തുരപ്പന്റെ കേടുണ്ടായിരുന്നു, ഞാൻ പലവട്ടം പറഞ്ഞിരുന്നു. ഓരണ്ടൊക്കെ ചാമ്പിക്കണുണ്ടോ, ഒക്കെ ചാമ്പി. അത് നല്ല ഗ്രോത്തിൽ വരാഞ്ഞിട്ടുമാണ്. അപ്പൊ ചോളം വലിയ ഉഷാറൊന്നും ആയിട്ടില്ല. അതിനുള്ളതൊക്കെ എത്ര ഉണ്ട് സക്സസ് ആണ് എന്ന് അറിയില്ല.
ഓ
ഒന്നുകൂടി വെയിറ്റ് ചെയ്ത് നോക്കാം.
മണ്ണ്.
അതൊന്ന് പൊട്ടിച്ചേക്കുന്ന
ആ കത്രിക.
ഇങ്ങനെ കയ്യുണ്ട്.
ഇനി ഞാനൊന്ന് പൊട്ടി, ഞാനൊന്ന് പൊട്ടിക്കും. വേദുവാ
അവനെന്താ പറയണേ? ഒന്നും മനസ്സിലാവണില്ലേ?
ഇജ്ജാ മുടി ഓന്റെ മേത്ത് കിട്ടില്ലേ?
എവിടെയാണ് മേത്ത്? എവിടെ കഴുതേ?
വേദുവാ.
എന്താ?
എടി എന്താ നിങ്ങൾ എന്റെ ദാശനെ കാട്ടണത്? എന്താ ദാശയോട് കാട്ടണത്? ഏ ഇത് പറഞ്ഞ കേക്കല്ലേ ഓന്?
പക്ഷെ അവിടെ നിക്കേ.
മിക്ക ദിവസങ്ങളും വൈകുന്നേരം മൂന്ന് മണിക്കും അതുപോലെ ഏഴ് മണിക്കും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ വരുന്ന കുറവുകളൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയുന്നതൊക്കെ നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ. എന്താണത്?
ഇതൊക്കെ പോവാ.
പൂവാണ്. ആയിക്കോട്ടെ, നമുക്ക് വേഗം പോയേക്കാം.
കയ.